നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. പ്രവാസികളുടെ തൊഴിൽ കാര്യക്ഷമത പരിശോധിക്കുന്നതിനുള്ള പ്രൊഫഷണൽ എഫിഷ്യൻസി ടെസ്റ്റുകൾക്ക് പ്രവാസികളെ വിധേയമാക്കുകയാണ് സൗദി. പ്രത്യേകം നിബന്ധനകളോടെയാണ് ഇത്തരത്തിൽ ടെസ്റ്റുകൾ നടത്തുന്നത്. എന്നാൽ ഇതിന് പിന്നാലെ കുവൈറ്റും ഇത്തരം നടപടിയുമായി രംഗത്തെത്തുകയുണ്ടായി. ഈ ടെസ്റ്റ് ഇപ്പോഴും പ്രാബല്യത്തിലുണ്ടെന്നും അത് നിർത്തിവെക്കാൻ തീരുമാനിച്ചിട്ടില്ലെന്നും Kuwait Public Authority of Manpower വ്യക്തമാക്കിയിരിക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട റിപ്പോർട്ടുകളോട് പ്രതികരിക്കവെ അതോറിറ്റിയുടെ ഡയറക്ടർ ജനറൽ അഹ്മദ് അൽ മൂസയാണ് ഇക്കാര്യം അറിയിച്ചത്. രാജ്യത്തേക്ക് തൊഴിൽ തേടി വരുന്ന പ്രവാസികൾക്കായി ഏർപ്പെടുത്തിയ പ്രൊഫഷണൽ എഫിഷ്യൻസി ടെസ്റ്റ് ഇപ്പോഴും തുടർന്നു വരികയാണ്. അത് നിർത്തിവെക്കാനോ ഉപേക്ഷിക്കാനോ യാതൊരു തീരുമാനവും Public Authority of Manpower തീരുമാനം എടുത്തിട്ടില്ല എന്നും അദ്ദേഹം പറഞ്ഞു. എന്നു മാത്രമല്ല, കൂടുതൽ തൊഴിൽ മേഖലയിലേക്ക് കാര്യക്ഷമതാ പരീക്ഷ വ്യാപിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നതായും അതേക്കുറിച്ചുള്ള ചർച്ചകൾ നടന്നുവരുന്നതായും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കോവിഡ് വ്യാപനത്തിന്റെ പശ്ചാത്തലത്തിൽ വിദേശ രാജ്യങ്ങളിൽ നിന്നുള്ള തൊഴിൽ റിക്രൂട്ട്മെന്റ് നടപടികളെല്ലാം തന്നെ അധികൃതർ നിർത്തിവച്ചിരുന്നു. പുതിയ തൊഴിലപേക്ഷകർ ഇല്ലാതായ പശ്ചാത്തലത്തിൽ കാര്യക്ഷമതാ പരീക്ഷകളും സ്വാഭാവികമായും നിർത്തിവച്ചതാണെന്നും അദ്ദേഹം അറിയിക്കുകയുണ്ടായി. രാജ്യത്തെ കൊറോണ എമർജൻസി കമ്മിറ്റി തൊഴിൽ മേഖലയിൽ ആളുകളെ എടുക്കാൻ അനുമതി നൽകുന്ന മുറയ്ക്ക് ടെസ്റ്റും പുനരാരംഭിക്കുന്നതാണ്. നിലവിൽ എഞ്ചിനീയറിംഗ് മേഖലയിലാണ് Man Power Authority professional efficiency test നടത്തിവരുന്നത്. തൊഴിലാളിക്ക് തൊഴിൽ മേഖലയിലുള്ള കഴിവും കാര്യക്ഷമതയും അളക്കുന്നതിനുള്ള പരീക്ഷ വിദേശത്ത് നിന്ന് വരുന്നവർക്ക് മാത്രമായി ഒരുക്കുന്നതിന് പകരം നിലവിൽ കുവൈറ്റിൽ ജോലി ചെയ്യുന്നവർക്കും ബാധകമാക്കാൻ ആലോചിക്കുന്നതായും അതോറിറ്റി വ്യക്തമാക്കി. നിലവിൽ ചെയ്യുന്ന സ്ഥാപനത്തിൽ നിന്ന് മറ്റൊരിടത്തേക്ക് മാറുമ്പോഴോ റെസിഡൻസി പെർമിറ്റ് പുതുക്കുമ്പോഴോ കാര്യക്ഷമതാ പരീക്ഷ നടത്താനാണ് ആലോചിച്ചു വരുന്നത്. തെരഞ്ഞെടുക്കപ്പെട്ട തൊഴിൽ മേഖലകളിലാണ് ഇത് നടപ്പിലാക്കുക എന്നതാണ് ലക്ഷ്യം. ഇതിലൂടെ പരമാവധി തൊഴിലുകൾക്ക് കാര്യക്ഷമതാ പരീക്ഷ ബാധകമാക്കാനാണ് ആലോചനയെന്നും അഹ്മദ് അൽ മൂസ അറിയിച്ചു. കൂടുതൽ തൊഴിൽ മേഖലകളെ എഫിഷ്യൻസി പരീക്ഷയുടെ പരിധിയിൽ കൊണ്ടുവരുന്നതിനായി വിവിധ പ്രൊഫഷണൽ അസോസിയേഷനുകളുമായി ചർച്ചകൾ ആരംഭിച്ചതായി Public Authority of Manpower Deputy Director General Iman Al Ansari അറിയിച്ചു. ടെസ്റ്റുകൾ ഏർപ്പെടുത്താവുന്ന മേഖലകളുടെ പദ്ധതി തയ്യാറാക്കി വരികയാണ്. അക്കൗണ്ടൻസി രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് ഉടൻ തന്നെ കാര്യക്ഷമതാ പരീക്ഷ നിർബന്ധമാക്കുമെന്നും അദ്ദേഹം അറിയിച്ചു. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.